നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. വാഹനം ഓടിക്കുന്നവർക്ക് ഒരു പേടി സ്വപ്നമാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ദിവസം. അന്ന് എന്തു സംഭവിക്കാം? വലിയ ആഗ്രഹത്തോടെ ഗ്രൗണ്ടിലേക്ക് ചെല്ലുന്നു, തോറ്റ് മടങ്ങുന്നു. അങ്ങനെയാണ് കൂടുതൽ ആളുകൾ. ഒറ്റത്തവണ തന്നെ ടെസ്റ്റ് പാസ്സായവർ ഭാഗ്യവാന്മാർ. ഡ്രൈവിംഗ് ടെസ്റ്റുകളെക്കുറിച്ച് പറഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ എല്ലാവരും ഏറ്റവും ഭയപ്പെടുന്ന ഒന്നാണ് എട്ട് എന്ന ടെസ്റ്റ്. എന്നാൽ ഇപ്പോൾ പുതിയ വാർത്തകൾ വരുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റുകളിലെ എട്ടിൻ്റെ പണി അവസാനിക്കുകയാണ്. എട്ടും എച്ചും ഇല്ലാതെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ സംവിധാനവുമായി മോട്ടോർ വാഹന വകുപ്പ്. ഇനി മുതൽ എട്ടും എച്ചും എടുക്കേണ്ടതില്ല. ഇതിനായി വിവിധ ജില്ലകളിൽ അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സെന്ററുകൾ സർക്കാർ തന്നെ ആരംഭിക്കുകയാണ്. കൂടാതെ മുഴുവൻ ആർ ടി ഒ ഓഫീസുകളിലും സബ് ഓഫീസുകളിലും ഡ്രൈവിംഗ് ടെസ്റ്റിന് സൗകര്യം ഏർപ്പെടുത്തുമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചു. ഈ വാർത്ത കേൾക്കുമ്പോൾ മുൻപ് ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ എച്ചും എട്ടും എടുത്ത് കമ്പികൾ തട്ടിമറിച്ചിട്ടവർ സന്തോഷിക്കാൻ വരട്ടെ. കാര്യങ്ങൾ പഴയതിനേക്കാൾ സിമ്പിൾ ആവുകയല്ല, മറിച്ച് ടെസ്റ്റ് നിബന്ധനകൾ കടുക്കാനാണ് സാധ്യത. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ പരമ്പരാഗതമായ രീതി മാറുന്നത് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് വലിയ തിരിച്ചടിയാവും. അനേകരുടെ ജീവിതമാർഗമാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ. ഉടൻ തന്നെ എ ഡി ടി സി സംവിധാനം കൊണ്ടുവരും. Automated accredited driving training centres ആണ് എ ഡി ടി സി. അങ്ങനെ ഒരു സംവിധാനം വന്നു കഴിഞ്ഞാൽ ഓരോ ആർ ടി ഒയിലും ഓരോ എസ് ആർ ടി ഒയിലും ഇത് നിലവിൽ വരും. ഉടൻ തന്നെ അതിന്റെ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേന്ദ്ര സർക്കാർ മോട്ടോർ വാഹന നിയമത്തിൽ ഇത്തരം ഭേദഗതികൾ വരുത്തിയത്. ഈ ഭേദഗതിയിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ഇത്തരം സെന്ററുകൾ തുടങ്ങണമെന്നുള്ളത്. അത് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എല്ലാ R T O, sub R T O ഓഫീസുകളിലും ഇത്തരത്തിലുള്ള അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സെന്ററുകൾ ആരംഭിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ടെസ്റ്റിംഗ് സെന്ററുകൾ തുറക്കുന്നതിനുള്ള ടെൻഡറുകൾ ക്ഷണിക്കുന്നതിനുള്ള നടപടികളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ സെന്ററുകൾ പ്രാബല്യത്തിലാവുന്നതോടുകൂടി ഇനി ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ എട്ടിനും എച്ചിനും സ്ഥാനമില്ല എന്ന് പറഞ്ഞാലും അത് ഒഴിവായതുകൊണ്ട് എല്ലാവർക്കും ഇത്തരത്തിൽ വളരെ വേഗം ലൈസൻസ് ലഭിക്കും എന്നല്ല, മറിച്ച് കാര്യങ്ങൾ കുറച്ചുകൂടി കടുപ്പമാകും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി മുതൽ റോഡിന്റെ അനുസൃതമായുള്ള ട്രാക്കുകളുള്ള ഒരേക്കറിലധികം വരുന്ന, ചിലപ്പോൾ ഒന്നോ ഒന്നരയോ ഏക്കറുകൾ വരുന്ന വലിയ ഗ്രൗണ്ടുകളിലായിരിക്കും ഈ ടെസ്റ്റുകൾ ഇനി നടത്തുക. അത്യാധുനിക ക്യാമറകൾ ടെസ്റ്റിംഗ് നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഈ സെന്ററുകൾ നടത്തുക. ഒന്ന്, പരീക്ഷ എഴുതുക. റിട്ടൺ ടെസ്റ്റിന്റെ ദിവസം തന്നെ ഈ സെന്ററുകളിൽ റിസൾട്ട് വരികയും അന്ന് തന്നെ ഗ്രൗണ്ടിലെ ടെസ്റ്റുകൾ നടത്തുകയും ചെയ്യാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഈ ടെസ്റ്റുകൾ നടത്തുന്നതിന് വേണ്ടി പ്രത്യേകം ട്രാക്കുകളാണ് ക്രമീകരിക്കുന്നത്. എന്തായാലും ഇത് ഡ്രൈവിംഗ് സ്കൂളുകൾക്കും ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് സർക്കാർ തന്നെ ഇത്രയും വലിയൊരു വിപുലീകരണത്തിലേക്ക് മാറുമ്പോൾ അവർക്ക് പണിയില്ലാതാകുമെന്നുള്ളത് ആശങ്കയുണ്ടാക്കും. ഡ്രൈവിംഗ് സ്കൂളുകൾ ഇതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നത് കാണാനിരിക്കുന്നതേ ഉള്ളൂ. പ്രതിഷേധമുണ്ടാകും എന്നത് ഉറപ്പാണ്. കാലാകാലങ്ങളായി തങ്ങൾ ചെയ്തു വരുന്ന തൊഴിലിൽ സർക്കാർ തന്നെ നേരിട്ട് വന്ന് അന്നം മുടക്കുന്ന സ്ഥിതി ഉണ്ടാകുമോ എന്ന് അവർ ആശങ്കപ്പെട്ടാൽ കുറ്റം പറയാനാവില്ലല്ലോ. ടെസ്റ്റിന് വരുന്നവർ ഇനി ഉദ്യോഗസ്ഥരെ മാത്രമല്ല, അത്യാധുനിക ക്യാമറകളെയും ഭയക്കേണ്ടി വരും. വാഹനം നന്നായി ഓടിക്കാൻ പഠിക്കാത്തവർക്ക് കൈക്കൂലി കൊടുത്ത് ലൈസൻസ് കരസ്ഥമാക്കാൻ ഇനി ആവില്ല. നിയമങ്ങളും സൈനുകളും പഠിച്ചു മാത്രം വാഹനം ഓടിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ഡ്രൈവർമാരെ സൃഷ്ടിക്കാൻ പുതിയ സംവിധാനത്തിന് കഴിയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കൂടാതെ ഈ മേഖലയിലെ അനാരോഗ്യ പ്രവണതകൾ, തട്ടിപ്പുകൾ തുടങ്ങിയവയ്ക്ക് അന്ത്യമാകുമോ എന്നും അറിയേണ്ടതുണ്ട്. സുരക്ഷിതമായി വഴിയിൽ വാഹനം ഓടിക്കുന്നവർക്ക് ഇതൊരു നല്ല വാർത്തയാണെങ്കിലും കൈക്കൂലി കൊടുത്ത് ലൈസൻസ് എടുത്തവർക്ക് ഈ വാർത്ത അത്ര നല്ലതാകാൻ സാധ്യതയില്ല. ഏതായാലും പുതിയ പരിഷ്കാരങ്ങൾ നന്മയ്ക്കായി തീരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.